നമസ്കാരം. ഇപ്പൊ വാർത്തകളിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് സിദ്ദിഖാണ്. Siddique എവിടെ, Siddique എവിടെ എന്നുള്ള ചോദ്യം മാത്രമായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്നലെയാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുകയും ഒപ്പം തന്നെ പോലീസിനെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തത്. അറസ്റ്റ് ചെയ്യണമെന്നുള്ള നിർദ്ദേശം വന്നപ്പോൾ തന്നെ SIT lookout notice ഒക്കെ അടിച്ചിറക്കി. കാരണം ലുക്കൌട്ട് നോട്ടീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിയിലേക്കൊന്നും കടക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ലല്ലോ. പക്ഷേ സിദ്ദിഖിന്റെ വീടും നാടും പ്രദേശം മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും സിദ്ദിഖിന്റെ ഒരു പൊടി പോലും കിട്ടിയിട്ടില്ല. അയാൾ എവിടെയാണെന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇതാണ് നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. ഇപ്പൊ മനസ്സിലായില്ലേ, വലിയ വലിയ ക്രിമിനലുകളൊക്കെ തന്നെ വെളിരാജ്യത്തേക്കൊക്കെ കടക്കുന്നതിനും മുങ്ങുന്നതിനും ഒക്കെ ഒരു മെയിൻ കാരണം ഇതാണ്. അയാൾ ജാമ്യാപേക്ഷ കൊടുത്തു. ജാമ്യാപേക്ഷ കൊടുത്തിട്ട് ജാമ്യത്തിന്റെ ആ ഒരു വിധി വരുന്നിടം വരെ അവര് ആ ഒരു സ്ഥലത്ത് തന്നെ കാണുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല. അവര് ഏതെങ്കിലും സേഫ് ആയിട്ടുള്ള പ്രദേശത്തേക്ക് മാറും. ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ ഏതെങ്കിലും സേഫ് ആയിട്ടുള്ള പ്രദേശത്തേക്ക് മാറും. അവരൊരു റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറാകത്തില്ല. എന്തായാലും സിദ്ദിഖിന് ഉറപ്പാണ് 50-50 ചാൻസേ ഉള്ളൂ എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അയാൾ നേരത്തെ എവിടെയെങ്കിലും മുങ്ങിക്കാണും. പക്ഷെ നമ്മുടെ പോലീസുകാർ എന്താണ് ചെയ്യുന്നത്? ജാമ്യാപേക്ഷ തള്ളി അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം കിട്ടുമ്പോൾ മാത്രമാണ് ഈ പ്രതികളെ അന്വേഷിച്ച് നടക്കാറുള്ളത്. അതിനു മുമ്പ് തന്നെ ഇവരെയൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും ഒക്കെ ഏർപ്പാടാക്കണം. അതുകൂടാതെ തന്നെ ഇത്തരക്കാർക്ക് പോലീസിന്റെ അകത്ത് നിന്ന് തന്നെ ഇൻഫോമേഴ്സ് ഉണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. കാണും, പോലീസിനകത്ത് തന്നെ ഇവർക്കൊക്കെ ഇൻഫർമേഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കാണും. അപ്പൊ സുഖമായിട്ട് മുങ്ങാം. മാത്രമല്ല, Siddique ഉടനെ തന്നെ ഇന്നോ നാളെയോ തന്നെ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അപ്പീൽ സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടായിരുന്നു പോലീസുകാർ നടന്നിരുന്നത്. പക്ഷെ കിട്ടിയില്ല. അതുകൂടാതെ തന്നെ ഈ സിദ്ദിഖിനെ പോലെയുള്ളവർക്ക് വേണ്ടി ഹാജരാകുന്നത് വലിയ വലിയ ക്രിമിനൽ ലോയേഴ്സ് ആണ്. വലിയ പുള്ളികളൊക്കെയാണ് ഹാജരാകുന്നത്. കാരണം ഇഷ്ടം പോലെ കാശ് എറിഞ്ഞ് കളിക്കും. അവര് അവരുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ പൈസ എറിഞ്ഞ് കളിക്കും. അതൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഇവരെയൊക്കെ നിരീക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ടായിരുന്നു. പക്ഷെ പോലീസുകാരത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു അവസ്ഥ വന്നത്. ഇനി മിക്കവാറും Siddique എന്താണ് എപ്പോഴാണ് പൊങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ച് അതിന്റെ വിധി വരാറാകുമ്പോഴേക്കും മിക്കവാറും അയാളെ പ്രതീക്ഷിച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അയാൾ പൊങ്ങത്തില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു ക്രിമിനൽ മുങ്ങിക്കഴിഞ്ഞാൽ അയാളെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനവും നമ്മുടെ കേരള പോലീസിന്റെ കൈവശമില്ലേ? അതെന്റെ ഒരു ഡൗട്ടാണ്. ഇപ്പൊ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടും, ഒരുപാട് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ കിട്ടും. അയാളെ അവസാനം എവിടെയാണ് കണ്ടത്, അവസാനം അയാളുടെ ഫോണിന്റെ സിഗ്നൽ എവിടെ നിന്നായിരുന്നു, അങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടും. അതൊന്നും തന്നെ ട്രാക്കും ചെയ്യത്തില്ല. Siddique എവിടെ, Siddique എവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നിയമ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ വീക്ക്നെസ്. ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ സിദ്ദിഖിന്റെ കേസിൽ ഇങ്ങനെ വലിയൊരു ക്രിമിനൽ ആയിരുന്നു എന്നുണ്ടെങ്കിലോ ജാമ്യാപേക്ഷ വരുന്നിടം വരെ, ജാമ്യാപേക്ഷയിലുള്ള ആ ഒരു കോടതി വിധി വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അതിനു മുമ്പ് തന്നെ അവർ വിദേശത്തേക്കോ എവിടേക്കെങ്കിലും ഒക്കെ കടക്കും. അങ്ങനെ ആവരുത് ചെയ്യേണ്ടത്. സത്യത്തിൽ ഇതുപോലെയുള്ള ക്രിമിനൽ കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ആൾക്കാരെ ജാമ്യാപേക്ഷ കൊടുക്കുന്ന സമയത്ത് അയാളെ നിരീക്ഷിക്കണം. അയാൾ എവിടേക്കെങ്കിലും മുങ്ങുന്നുണ്ടോ, ആ ഒരു പ്രദേശത്തേന്ന് അയാൾ പോകുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് കൃത്യമായിട്ട് ഇൻഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ആൾക്കാരെ അവിടെ നിയമിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ മുങ്ങിപ്പോവും. പിന്നെ അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടൊന്നും യാതൊരു രീതിയിലുള്ള കാര്യവും ഇല്ല.